പതിവു പോൽ പൂജാവസാനം മേൽശാന്തി പതിയെ വിഗ്രഹ അലങ്കരിക്കവേ കാണാതെയായി കണ്ണൻ കരത്തിലേന്തിയ കനകത്താൽ തീർത്ത മണിയോട കുഴൽ അകം പീടഞ്ഞോഹ തിരുമേനിക്കോ തൻ വികല കാഴ്ചതൻ ഫലമേതെന്നോർത്ത് സസൂക്ഷ്മം വീക്ഷിക്കെ കരത്തിൽ കണ്ടില്ല ജ്വലിച്ചു നിന്നോര കനകപ്പൂങ്കുഴൽ മണിപീഠത്തിന്മേ അതിനു താഴത്തും പദതാരിൽ അർച്ചിച്ചിരുന്ന പൂക്കളിൽ ചികഞ്ഞു നോക്കിയ പല കൂറിയത്ര ചെറിയതല്ലേ കനക നിർമ്മിതി. ഒഴിഞ്ഞ പൂത്താലം മണിയും ശംഖവും പരസ്പരം നീക്കി തിരഞ്ഞു നിഷ്ഫലം. എവിടെ ഞാനിനി പരതേണ്ടോ കണ്ണ തിരുവോട കുഴൽ കളഞ്ഞു പോയിതേ. ഇതിനോരുത്തരം എനിക്കറിയില്ല അകന്നൊന്തു നേരെ കരഞ്ഞു മേൽശാന്തി. പൂജ സമാപ്തിയായി നട തുറക്കുവാൻ സമയമായുണ്ണി ഇനി എന്തോ ചെയ്യാൻ. വെറും കൈകളുമായി മരുവും കണ്ണനായി നട തുറക്കുവാൻ കഴിയുമോ ഹരേ. പരിസരമിനി തിരയുവാനില്ല പരിഭ്രാന്തിയതിൻ പരമകാഷ്ടയിൽ. ഒരിക്കൽ കൂടി തൃക്കരങ്ങൾ വീക്ഷിക്കെ സകല സാഫല്യം ഉടലെടുത്ത പോൽ അതാ കിടക്കുന്നു തിരുക്കരങ്ങളിൽ തിളങ്ങിക്കൊണ്ടോടക്കുഴൽ ഭഗവാനി. ഇതെന്തു വിസ്മയം പരീക്ഷിപ്പതാമോ ചുടുകണ്ണീർ കണം പൊഴിച്ചു മേൽ ശാന്തി. അഗതമെൻ ഭക്തിക്കൊരു തരിയെങ്കിലും കുറവുണ്ടെന്നു നീ കരുതിയോ കണ്ണ. ശ്രീലകത്തിലായി അന്നേരം ഒരു പൂന്താനമായി തീർന്നു മേൽ ശാന്തി. നട തുറന്നപ്പോൾ പതിവിലുമേറെ പ്രശോഭയാർന്നിത കളമുരളിക. നട തുറന്നപ്പോൾ പതിവിലുമേറെ പ്രശോഭയാർന്നിത കളമുരളിക.